ഇത് മരട് പേട്ട ജംഗ്ഷനിലേക്ക് പോകുന്ന, അതേപോലെ പിറവം റൂട്ടിലേക്ക് പോകുന്ന ബൈപ്പാസിൻ്റെ ജംഗ്ഷനിൽ ഈ ബോർഡ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 3 മാസമെങ്കിലും ആയിട്ടുണ്ടാവും. കലുങ്ക് ഇത്തരത്തിൽ ഡാമേജായി കിടക്കുന്നത്. ജവഹർ റോഡ് റെസിഡൻറ്റ് അസോസിയേഷൻ പൂണിത്തറക്കാർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പ്രതിഷേധിക്കുക, കണ്ണ് തുറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ MLA, MP, councillor ആർക്കും കണ്ണ് തുറന്നിട്ടില്ല ഇതുവരെ. തുറക്കാനുള്ള നടപടിയിലേക്ക് കടക്കുന്നതായിരിക്കും. അതിനുള്ള പണി നമ്മളെന്തായാലും കൊടുക്കണം. ഇത് അറ്റ്ലീസ്റ്റ് ഇത്തരത്തിലൊരു പ്രതിഷേധം പോലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഫേസ്ബുക്കിലിടുമ്പോൾ ഒരു 10 ആൾക്കാർ കാണുമല്ലോ. തൃപൂണിതുറ ഏരിയയിൽ വോട്ട് ചെയ്യണ ആൾക്കാർ, കൊടി പിടിച്ച് ഈ സമരം ചെയ്യുന്ന അണികൾ, അത് ഏത് പാർട്ടിയാണെങ്കിലും, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും, ആ പാർട്ടിയുടെ കൊടി പിടിക്കണ ഓരോ പാർട്ടിക്കാരനും ഇത്തിരിയെങ്കിലും നാണമുണ്ടെങ്കിൽ സ്വന്തം നേതാവിനോട് ഇതിന് വേണ്ടി എന്തെങ്കിലും നടപടി എടുക്കാൻ വേണ്ടി പറയും എന്ന് ഞാൻ കരുതുന്നു. ഈ പരിസരത്ത് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി ഈ കുഴിയിൽ വീണ് ഒരു അപകടത്തിൽപ്പെട്ട് കേൾക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള വാർത്തകൾ കേൾക്കേണ്ട അവസ്ഥ വന്നിട്ട് ഈ കുഴി മൂടുന്നതിന് പകരം, അല്ലെങ്കിൽ ആ സ്ലാബ് മാറ്റി പണിയണതിന് പകരം, ഈ വീഡിയോയ്ക്ക് ശേഷം ആർക്കെങ്കിലും കണ്ണ് തുറക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തുറന്നിരിക്കും, തുറപ്പിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട്, തുറപ്പിക്കേണ്ടി വരട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ എൻ്റെ യൂട്യൂബിലിടുന്നതാണ്. ഞാൻ മരങ്ങളുടെ ബന്ധപ്പെട്ട വീഡിയോ ആണ് സാധാരണ ഇടാറ്. പക്ഷേ ഇത് എൻ്റെ പേജിൻ്റെ പേര് Responsible Indian tree lovers എന്നായതുകൊണ്ട്, ട്രീ ലവേഴ്സ് ഒന്ന് കുറച്ചൊന്ന് നീക്കി വെച്ച് കഴിഞ്ഞാൽ Responsible Indian എന്ന നിലയിൽ ഞാനിത് എൻ്റെ പ്രതിഷേധം കാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഈ